അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ പഴയലക്കിടി പുത്തൂരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതായി കാണുന്ന വീട് കൊടുക്കാനുള്ളതല്ലേ. ഇതാ നല്ല പൊള്ളി വീടാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. പഴയലക്കടിയിലാണ് ഈ വീടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ വന്നിട്ടുള്ള നമ്മൾ ബന്ധപ്പെടുക. അടിപൊളിയായിട്ട് താഴെ കല്ലൊക്കെ പതിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുണ്ട്. നാല് ഭാഗം മതിലൊക്കെ കെട്ടി ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആശേക്കാ, ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വീടാ?
1200. 7 സെന്റ് സ്ഥലം.
1200 ആണല്ലേ? 7 സെൻറ്റ് സ്ഥലം അല്ലേ? അവിടുത്തെ കിണറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ കെട്ടി അടി കെട്ടി.
അടി കെട്ടി അല്ലേ? ഇതാ വെള്ളമൊക്കെ ഉണ്ടല്ലേ, നല്ല നിറ വെള്ളമാണ്. അടിയൊക്കെ കെട്ടി ഫിനിഷിങ് വർക്ക് ചെയ്തിരിക്കണം. ഇതാ നാല് ഭാഗം കല്ലൊക്കെ പതിച്ച് നല്ല വൃത്തിയായി പണി കഴിപ്പിച്ചിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി അതേ തർക്കങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാല് ഭാഗം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. 7 സെൻറ്റാണ് ഇതിലുള്ളത്. അയൽവാസികളൊക്കെ ഉണ്ട്. അയൽവാസി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാനൈറ്റിൻ്റെയും ടൈലിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുറത്ത് ബാത്റൂം, അടുക്കള നല്ല നല്ല പൊള്ളിയായിട്ട് ചെറിയൊരു അടുക്കള. ഇത് വർക്ക് ഏരിയ. ഇതാ ലൈറ്റും കൂടെ ഉണ്ട്. ലൈറ്റും കൂടെ ഉണ്ടാക്കാം, അത്ര ഫിനിഷിങ്ങിലാണ് അല്ലേ? ബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിനകത്ത് എന്തൊക്കെ വേറെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട്.
അങ്ങനെ എന്താ, അപ്പൊ ആ വാസ്തുപ്രകാരം മക്കളൊക്കെ നോക്കിയതാണ്. അത്ര ഉത്തമത്തിൽ നല്ല
അത് സ്ഥലവും വീടൊക്കെ നോക്കി കിട്ടിയ.
ആ, അപ്പൊ മറ്റൊരു പണിക്കര് കാശേരി കൊണ്ട് നോക്കിച്ചതാണ്.
അതെ.
അവൻ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ, താമസിച്ചില്ല കേട്ടോ.
ഇതിപ്പോ എന്താ പറയുക? ഇതിപ്പോ എന്താ പറയുന്നത് റസീഖ?
35.
35, 35.
35-ഓ? 7 സെന്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീടും അല്ലേ?
7 സെന്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ്.
നല്ല സ്ട്രോങ് പണിയാണ്.
മൂന്ന് അല്ല, മൂന്ന് റൂം, മൂന്ന് റൂമാണല്ലേ? അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൻ്റെ വില പറയുന്നത് 35 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് 35 ലക്ഷം റുപ്യ. കബോർഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡോറ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റൂം അല്ലേ? അത് റൂമല്ല, ഇത് ഹാള് അല്ലേ? ഇത് ഹാളാണ്. നമ്മൾ ബാക്ക് കൂടെ വന്നപ്പോൾ
ഇത് ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാള് അല്ലേ?
ഇതൊരു
കോണി, കോണി റൂം.
ഒരു ബെഡൊക്കെ ഇടാം.
ഒരു ബെഡൊക്കെ, ചെറുതായിട്ടൊരു ബെഡൊക്കെ ഇടാം അല്ലേ? ഒരു ചെറിയ
ഒരു കട്ടിലൊക്കെ ഇടാം.
സ്പേസ് ഉണ്ട് ഇവിടെ. ഒരു ചെറിയൊരു ബെഡൊക്കെ ഇടാൻ പറ്റുന്ന പറ്റും.
ആ.
അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ഉപയോഗിക്കാമല്ലോ. രണ്ട് ബെഡ്റൂമാണ്. ഇഷ്ടംപോലെ സ്ഥലമല്ലേ? വലിയ പന്തളിക്കാൻ പറ്റിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം, ബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ? അല്ലേ?
ഇനി മതി, എനിക്ക് മതി.
അതെ, ഇനി ഒന്നിരിക്കാൻ വേണ്ടുള്ളൂ അല്ലേ?
പാൽക്കാച്ച്.
പിന്നെന്താ, ഉറപ്പായിട്ടും പാല് കാച്ചാൽ മതി.
പാൽക്കാച്ച് വന്നിരിക്കുകയാണ്.
അതെ, അപ്പോൾ
പാത്രമായിട്ട് വന്നാൽ മതി.
താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇനി ഇങ്ങനത്തെ ഒരു വീട് 35 ലക്ഷം റുപ്യക്ക് കിട്ടൂല. അപ്പോൾ കാരണം അത്രയും സൗകര്യമുള്ളൊരു വീടാണ്. അത്രയും കോമൺ ബാത്റൂം അത് കണ്ടു, അത് കണ്ടു, അത് എടുത്തു.
അതൊരു കോമൺ ബാത്റൂം കേട്ടോ.
അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് ആദ്യമായിട്ട് പാല് കാച്ചിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പാലും കുറച്ച് ഒരു രണ്ടോ മൂന്നോ കുടുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കൂടിയിരിക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. 35 ലക്ഷം റുപ്യാണ് പറയണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക.